ഇതാണ് ആലപ്പുഴ കലവൂരിലുള്ള അത്ഭുത മാതാവായ കൃപാസനം വരപ്രസാദ മാതാവിന്റെ ദേവാലയം. ജനകോടികൾ മാതാവിൽ അഭയം തേടിയെത്തുന്നത് ഇവിടെയാണ്. 2004 ഡിസംബർ 7-ാം തീയതി ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛനെ പരിശുദ്ധ മാതാവ് പ്രത്യക്ഷപ്പെട്ടത് ഇവിടെയാണ്. അതേ തുടർന്ന് നാളിതുവരെ എല്ലാ ദിവസവും ഈ ദേവാലയത്തിൽ ഭക്തജനങ്ങൾക്ക് മാതാവ് തന്റെ സാന്നിധ്യം അറിയിച്ചുകൊണ്ട് ശക്തമായ അത്ഭുതങ്ങൾ ഇവിടെ നടന്നു പോരുന്നു. വിളിച്ചാൽ വിളി കേൾക്കുന്ന അമ്മ മാതാവിന്റെ ശക്തമായ മാധ്യസ്ഥം നമ്മിലേക്ക് ദൈവത്തിന്റെ കൃപ ചൊരിയുന്ന അനേകം സന്ദർഭങ്ങൾ ഇവിടെ സാക്ഷ്യങ്ങളായി നമുക്ക് കേൾക്കാവുന്നതാണ്. ശക്തമായി മാതാവിൽ ആശ്രയിക്കുക. അമ്മ മാതാവ് നമ്മുടെ മാധ്യസ്ഥ ശക്തി കൊണ്ട് നമുക്കെല്ലാ അനുഗ്രഹങ്ങളും നേടിത്തരുന്ന പരിശുദ്ധ മാതാവാണ്.